അനുബന്ധമായ ചില വിഷയങ്ങൾ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹസബു അൽ മാൽ. ഹസബ് ഹസബ് എന്ന് പല സ്ഥലത്തും നമുക്ക് കാണാം, ഖുർആനിലും മറ്റു സ്ഥലത്തൊക്കെ. അതിൻ്റെ ഉദ്ദേശം എന്താണ്? അൽ മാൽ, സമ്പത്താണ്, സാമ്പത്തികമായ നേട്ടമാണ്. വ ഖാല, എന്നിട്ട് അവിടെ നിന്ന് പറയുന്നു, നിഅമൽ മാലു സ്വാലിഹു, സമ്പത്ത് എത്ര ഉണ്ടായാലും ഒരു കുഴപ്പമില്ല, അത് നന്നാവല് ആരുടെ കയ്യിലെത്തുമ്പോഴാണ്? ലിറജുലി സ്വാലിഹി, അത് ചെലവാക്കുന്ന ആൾ നല്ലവനാകുമ്പോഴാണ് അവൻ്റെ സമ്പത്ത് കൊണ്ട് അവനക്ക് ദുനിയാവിലും ആഖിറത്തിലും കാര്യമുള്ളൂ. കുറേ സമ്പത്ത് എത്ര സമ്പാദിക്കണമെന്നതിന് ഇസ്ലാമിൽ ഒരു പരിധിയില്ല, എത്രയും സമ്പാദിക്കാം. പക്ഷേ അത് ലിറജുലി സ്വാലിഹി, അത് ചെലവാക്കുന്ന ആൾ നല്ലവനായിരിക്കണം എന്ന് പ്രത്യേകം അവിടുന്ന് പറയാണ്. ഉനീമൽ വലതു സ്വാലിഹു, കുട്ടി മക്കൾ എത്ര വേണം എന്നതിന് പ്രത്യേക നിർദ്ദേശമൊന്നും ഇസ്ലാമിലില്ല. പക്ഷേ കുട്ടി നന്നായാൽ മാത്രമേ ലിറജുലി സ്വാലിഹി, പിതാവിന് അല്ലെങ്കിൽ മാതാവിന് അവനെ കൊണ്ട് കാര്യമുള്ളൂ. വഖാല ഇന്നല്ലാഹ യുഹിബ്ബുൽ ഗനിയ്യ തഖിയ്യൽ ഖഫിയ്യ, അല്ലാഹു തആലാക്ക് പെരുത്ത് ഇഷ്ടമാണ് ആരോട്? അൽ ഗനിയ്യൽ തഖിയ്യൽ ഖഫിയ്യ, സമ്പന്നനാണ്, അള്ളാഹുവിനെ പേടിക്കുന്ന സൂക്ഷ്മാലുവാണ്, അൽ ഖഫിയ്യ അതുപോലെ രഹസ്യമായി ചെലവഴിക്കുന്നവനാണ്. ഇവനോട് അള്ളാഹുവിന് വളരെ ഇഷ്ടമാണ്. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മകനോട് കൊടുത്തൊരു ഉപദേശമുണ്ട്, യാ ബുനയ്യ ഇസ്തഗ്നി ബിൽ കസ്ബിൽ ഹലാലി, മോനെ നീ എത്ര സമ്പാദിച്ചാലും ഒരു തടസ്സവും ഇസ്ലാമിലില്ല, ഇത്രേ സമ്പാദിക്കാൻ പാടുള്ളൂ എന്ന് ഇസ്ലാം പറയുന്നില്ല. പക്ഷേ ബിൽ കസ്ബിൽ ഹലാലി, അത് സമ്പത്ത് ഹലാലായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഹലാലാണെങ്കിൽ മാത്രം അത് നീ സമ്പാദിച്ചാൽ മതി. ഫഇന്നഹു മഫ്തഖറ അഹദുൻ ഇല്ലാ അസാബത്തുഹു സലാസു ഖിസാൽ. ഇനി ഒരാൾ ദരിദ്രനായാൽ മൂന്ന് കാര്യങ്ങളെ കൊണ്ട് അവനെ പരീക്ഷിക്കും, അള്ളാഹു പരീക്ഷിക്കും. ഒരിക്കലും ദാരിദ്ര്യം വരുന്നൊരു കാര്യം ചെയ്യരുത്. നമ്മൾ ദരിദ്രനാവാൻ ആഗ്രഹിക്കുകയില്ല. എന്നാലോ പരമാവധി ജോലി ചെയ്ത് അധ്വാനിച്ച് സമ്പാദിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. ഹലാലിൽ നിന്ന് സമ്പാദിക്കാൻ ശ്രമിക്കണം. ദാരിദ്ര്യം കൊണ്ടൊരാൾ പരീക്ഷിക്കപ്പെട്ടാൽ, ഒരാൾ ദരിദ്രനായാൽ അള്ളാഹു അയാളെ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് പരീക്ഷിക്കുന്ന. ഒന്ന്, റിഖത്തുൻ ഫീ ദീനിഹി, അവൻ്റെ മതത്തിൻ്റെ കാര്യത്തിൽ ഒരു ദുർബലത വരും. ദരിദ്രനായാൽ പിന്നെ അവനക്ക് അള്ളാഹുവിൽ ഒരു വിശ്വാസം കുറയും. പഠിച്ചോനെന്താ ഇന്ന മാത്രം ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് പിന്നെ നിസ്കാരത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരു ദുർബലത വരും. ലൊഫുൻ ഫി അഖിലിഹി, അപ്പോൾ അവൻ്റെ ബൗദ്ധികമായ എന്ന് വെച്ചാൽ ബുദ്ധിപരമായ വളർച്ചക്ക് അതും ദൗർബല്യം സംഭവിക്കും.
സാമ്പത്തികമായി കയ്യിലുണ്ടെങ്കിലേ നല്ല ചിന്ത വരുള്ളൂ. പൈസ കയ്യിലില്ലെങ്കിൽ പിന്നെ എപ്പോഴും ടെൻഷനായിരിക്കും. വഹാഉൻ ഫി മുറൂഅത്തിഹി, അവൻ്റെ ഒരു നിലവാരം, നാട്ടിലുള്ളൊരു നിലവാരവും കുറഞ്ഞു പോകും. മുറൂഅത്ത്, ഓരോരുത്തർക്കൊരു നിലവാരമുണ്ടല്ലോ ആൾക്കാരുടെ ഇടയിൽ, അതും കുറഞ്ഞു പോകും. വഅഅളമു മിൻ ഹാദ, ഇതിലേറ്റവും ഗൗരവമേറിയത് ഇസ്തിഖ്ഫാഫുന്നാസ് ബിഹി, മനുഷ്യന്മാർ വില വെക്കൂല എന്നുള്ളതാണ്. പൈസ ഇല്ലെങ്കിൽ ആൾക്കാർ വില വെക്കൂല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഹലാലായ സമ്പത്ത് സമ്പാദിച്ച് നീ ഈ പറഞ്ഞതൊക്കെ നേടിയെടുക്കണം എന്ന് തന്നെയാണ് ഇസ്ലാമിൻ്റെ നിർദ്ദേശം. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയാണ്, യാ ഹബ്ബദൽ മാൽ അസൂനു ബിഹി ഇർലി, സമ്പത്ത് കൊണ്ട് എനിക്കെൻ്റെ അഭിമാനത്തെ കാക്കാം. ഹലാലായ സമ്പത്തായിരിക്കണം. ആ ഹലാലായ സമ്പത്ത് കൊണ്ട് എനിക്കെൻ്റെ അഭിമാനം സംരക്ഷിക്കാം. വാ അതഖറബു ബിഹി ഇലാ റബ്ബി, അള്ളാഹുവിലേക്ക് എനിക്ക് അടുക്കാനും പറ്റും. ആ പണം ഉണ്ടെങ്കിലേ ആൾക്കാരുടെ ഇടയിൽ വിലയുള്ളൂ, നമുക്ക് അഭിമാനമുള്ളൂ. അപ്പോൾ അത് ഹലാലായ സമ്പത്ത് നേടുകയും ഈ അഭിമാനം നേടിയെടുക്കുകയും വേണം എന്ന് പണ്ഡിതന്മാർ പ്രത്യേകം പറയുക. അഖ്തമുബിന് സഫിയ്യ് മഹാനവറുകൾ 360 വയസ്സുള്ള ജാഹിലിയ കാലത്തും ഇസ്ലാമിൻ്റെ കാലത്തും ജീവിച്ച, അത് മുത്തുനബിയുടെ മുമ്പും മുത്തുനബിയുടെ കാലത്തും ജീവിച്ചവരാണ്. അവർ പറയാണ്, അലൈക്കും ബിൽമാലി ഫഅസ്ലിഹൂഹു, നിങ്ങൾ സമ്പാദിച്ചോളി, നിങ്ങൾ ഹലാലായ സമ്പത്ത് പരമാവധി ഉണ്ടാക്കി വെച്ചോളി. ഫഅസ്ലിഹൂഹു, അത് സ്വാലിഹായതായിരിക്കുകയും വേണം. അതായത് സമ്പാദിച്ചതും ഹലാലിലായിരിക്കണം, ചെലവഴിക്കുന്നതും ഹലാലിലാവണം. വലാ യത്തകിലന്ന അഹദുക്കും അലാ മാലി അഖീഹി, എൻ്റെ ചങ്ങായിൻ്റെയൊക്കെ അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിൻ്റെയൊക്കെ ഉണ്ട് എന്ന് ആരും കണ്ടു വെക്കണ്ട. ഓൻ്റെ കണ്ട് അല്ലെങ്കിൽ എൻ്റെ ബാപ്പാൻ്റെ അനന്തരാവകാശം എനിക്ക് കിട്ടും, അങ്ങനെ അല്ലെങ്കിൽ മക്കളുടേതുണ്ട് എന്നുള്ളത് കണ്ടുവെക്കേണ്ട. സ്വന്തമായിട്ട് തന്നെ അധ്വാനിച്ചുണ്ടാക്കിക്കോളി. യറാ അന്ന ഫീഹി ഖളാഅ ഹാജതിഹി, അത് മറ്റുള്ളവരിൽ നിന്ന് എൻ്റെ കാര്യം നടന്നു പോയിക്കോളും. അല്ലെങ്കിൽ ഞാൻ കുറേ എന്താണ് ഇൻഷൂർ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ കാരുണ്യ നിധിയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇടങ്ങേറില്ല എന്നൊന്നും ആശ്രയിക്കേണ്ട, സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിക്കോളി. ഫമൻ ഫഅല ദാലിക കാന കൽ ഖാബിളി അലൽ മാഇ, ഇങ്ങനെ ആഗ്രഹിക്കുന്നവരൊക്കെ പച്ചവെള്ളം കയ്യിൽ പിടിക്കുന്നവനെ പോലെയാണ്. പച്ചവെള്ളം കയ്യിൽ പിടിച്ച് മുറുക്കി പിടിച്ചാൽ അത്രേ വെള്ളം കയ്യിലുണ്ടാകുക. അതുപോലെയാണ് ആരാൻ്റെ സമ്പത്ത് ആഗ്രഹിച്ച് അതുകൊണ്ട് എൻ്റെ കടം വീടും എന്ന് മോഹിച്ച് നടക്കുന്നവർ. ഉമസ്തവനിസ്തഗ്നാ കറുമ അലാ അഹ്ലിഹി, പൈസ ഉണ്ടെങ്കിലേ പെരക്കാർ വില വെക്കുള്ളൂ, കയ്യിൽ കായുണ്ടെങ്കിലേ കുടുംബക്കാർ വില വെക്കുകയുള്ളൂ എന്ന് 360 വയസ്സ് ജീവിച്ച ജീവിതത്തിൻ്റെ മുഴുവൻ വശങ്ങളും പരിചയമുള്ള അഖ്തമുബിൻ സഫി പഠിപ്പിക്കുകയാണ്.